ഒന്ന് ഇറങ്ങി തന്നെ കുറച്ചുകൂടി. അപ്പൊ ആദ്യ ആ, സംരംഭം റിലീസ് ആവാണ്.
ആദ്യ റിലീസ് ഇറങ്ങിയ സന്ദർഭത്തിൽ ഇവിടെ വന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഫസ്റ്റ് റിലീസ് എന്ന് പറയുമ്പോൾ എന്റെ ടെക്നിക്കൽ ഫസ്റ്റ് സിനിമയുടെ ഡയറക്ടറാണ് ഇവിടെ നിൽക്കുന്ന Praveen Narayanan, J S കെയുടെ ഡയറക്ടറാണ്.
Okay okay okay. J S
അപ്പോൾ again ഒരുപാട് സന്തോഷമുണ്ട് ഇത്രയും പേര് വന്ന് സപ്പോർട്ട് ചെയ്തത്. ആ, ഞാൻ അഗൈൻ ഏറ്റവും കൂടുതൽ മലയാളം സിനിമ കണ്ടു വളർന്ന ഒരാളാണ്. ഇതൊരു പ്യോർ മലയാളം സിനിമയാണോ? അല്ല. ഒരുപാട് ഞാൻ പറഞ്ഞ പോലെ തമിഴ് സിനിമയുടെ ഒരു തമിഴ് ഡയറക്ടർ ചെയ്തതിന്റെ ടച്ച് ഇതിൽ വന്നിട്ടുണ്ട്. New coming, I mean upcoming artist ആണ്, ന്യൂ കമേഴ്സ് ആണ് നമ്മളെല്ലാവരും. അതിന്റെതായ ഒരു ആക്ടിങ് ആസ്പെക്ട് നോക്കുമ്പോൾ ഒരു ചെറിയൊരു പെർഫെക്ഷൻ കുറവ് വന്ന പോലെ ഒരു ഓണസ്റ്റ് ഒപ്പീനിയൻ എനിക്കുണ്ട്. We're all working towards a level, so support ചെയ്യുക, തിയേറ്ററിൽ പോയി കാണുക. പ്രേക്ഷകരെ അഗൈൻ ഞാൻ ഈ അഭിപ്രായം പറഞ്ഞതുപോലെ അവരുടെ അഭിപ്രായം അറിയിക്കുക. Again, thank you so much.
ഇന്നലെ പ്രസ് മീറ്റിൽ സെൻട്രൽ ക്യാരക്ടർ മാധവ് എന്ന് പറഞ്ഞപ്പോ അത് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതില് ഫിലിമിൽ ഡൊമിനേറ്റ് ചെയ്ത് നിൽക്കണത് മാധവ് തന്നെയാണ്. എന്ത് തോന്നുന്നു?
അത് അഗൈൻ ഓരോരുത്തരുടെ അഭിപ്രായം പോലെയാണ്. എനിക്കിത് തോന്നിയ നാല് പയ്യന്മാരുടെ കഥയായിട്ട് തന്നെ. ഓൺ സ്ക്രീൻ അങ്ങനെ തോന്നിച്ചിരുന്നെങ്കിൽ. Again, thank you for the opinion.
ഇതിനകത്ത് ലേന ചേച്ചി എൻ്റെ ഒരു നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെപ്പറ്റി നമ്മൾ മുമ്പൊന്നും പറയാ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ആ, അപ്പം ഈ പടം കണ്ടതിന് ശേഷമാണ് ലേന ചേച്ചി എത്രത്തോളം ഈ കഥാപാത്രത്തെ നന്നായി ചെയ്തിട്ടുണ്ടെന്ന് ഡയറക്ടർ സാറിനെ പറഞ്ഞിട്ട്. ഏ,
അങ്ങനെ ഒരു ക്യാരക്ടർ മുമ്പ് ശരിക്കും ഉണ്ടായിരുന്നതാണ് അജിത, എല്ലാവർക്കും അറിയാം. അതിനെ പറ്റിയിട്ടാണ് ഈ സിനിമ കുറച്ച് സംസാരിച്ചത്. പ്രേക്ഷകർ കണ്ട് തീരുമാനിക്കട്ടെ.
അപ്പൊ ലേന ചേച്ചിനെ പറ്റി എ- എങ്ങനെ?
അഗൈൻ ഇതിലിപ്പോ ഞാൻ ലീഡ് ചെയ്തു എന്ന് പറഞ്ഞാലും നാല് പയ്യന്മാർ ലീഡ് ചെയ്തു നാല് പയ്യന്മാരുടെ കഥയെന്ന് പറഞ്ഞാലും ഇതിലെ സ്റ്റാൻഡ് ഔട്ട് പെർഫോമർ ലെന മാം തന്നെയായിരുന്നു, Start to finish.
യെസ്.
അതിൽ അഗൈൻ മാമിന്റെ എക്സ്പീരിയൻസ് വന്നിട്ടുണ്ട്, മാമിന്റെ സിനിമയെ പറ്റിയുള്ള നോളജ് വന്നിട്ടുണ്ട്. ഈ ക്യാരക്ടർ മാം എത്രമാത്രം അബ്സോർബ് ചെയ്താണ് ചെയ്തത്. ആ തല ഷേവ് ചെയ്യുന്ന സീൻ ആക്ച്വലി ചെയ്തതാണ് മാം. ഈ സിനിമയ്ക്ക് വേണ്ടി സ്വന്തം മുടി മൊട്ടയടിച്ചതാണ്. സോ ഇങ്ങനെ അത്ര ഒരു ഒരു എക്സ്പീരിയൻസ് ആർട്ടിസ്റ്റ് ഇത്രയും കമ്മിറ്റഡ് ആയി ചെയ്യുന്നതിന്റെ എല്ലാ റിസൾട്ടും അതിൽ വന്നിട്ടുണ്ട്. And again, it was, it was a privilege working with her. എനിക്കിതിൽ കൂടുതൽ ഒരുപാട് അഭിപ്രായം ഇല്ല സിനിമയെ പറ്റി. സോ
പുറത്തിറങ്ങിയിട്ടില്ല, മ്യൂസിക് റൈറ്റ്സ് തരില്ലേ നിങ്ങക്ക്?
ഓക്കെ ഓക്കെ, ശരി. മാധവ്.
എന്താണ് ഫീൽ ചെയ്യുന്നത്?
എങ്ങനെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
നിങ്ങൾ രണ്ടുപേരും ചോദിച്ചു, എന്നിട്ട് ഞാൻ പറയാം.
നിങ്ങൾ പറയാ, പ്രേക്ഷകരെ കയ്യിലാണ്. ഞങ്ങൾക്ക് പടം ഇഷ്ടപ്പെട്ടു. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു? ഇഷ്ടപ്പെട്ടു. കോമഡി എന്റർടൈനർ ആണ്.
உங்கள் எல்லாருக்கும் பிடிச்சிருக்குன்னு நம்புகிறேன். ஸோ இந்த படத்தை பற்றி வெளியில் போயிட்டு எந்த அளவுக்கு உங்களால் போய் சேர்க்க முடியுமோ எங்களுக்கு சப்போர்ட் பண்ணி எங்களுக்கு ஹெல்ப் பண்ணுங்கள். Hope you all like it. எங்கள் நான் we all are newcomers, so நீங்கள் நீங்கள் சப்போர்ட் பண்ணுறதெல்லாம் இந்த படம் எவ்வளோ ரீச் அடைய போகுதுன்றதில் இருக்குது. Hope you all like it and I hope you all will support us. Thank you, thank you.
Madhav.